രണ്ടാമത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ആർമിയിൽ 2025-2026-ലെ അഗ്നിവീർ തിരഞ്ഞെടുപ്പിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. Agniveer general duty, Agniveer technical, Agniveer clerk, store keeper technician, Agniveer tradesman എന്നീ വിഭാഗങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. അവിവാഹിതരായ പുരുഷന്മാർക്കാണ് അവസരം. ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. എട്ടാം ക്ലാസ്, 10-ാം ക്ലാസ്, 12-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പരീക്ഷ 2025 ജൂണിൽ ആരംഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത: ജനറൽ ഡ്യൂട്ടി 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അഞ്ച് അടിസ്ഥാന വിഷയങ്ങളിൽ ആകെ 45% മാർക്കും ഓരോന്നിനും 33% മാർക്കും ഉണ്ടായിരിക്കണം. ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ വിജയിച്ചവർ ഇതിന് തുല്യമായ ഗ്രേഡ് നേടിയിരിക്കണം. Light motor vehicle driving licence ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അടുത്തത് technical. Physics, chemistry, maths, English എന്നിവ ഉൾപ്പെടെ സയൻസ് +2 ഓരോ വിഷയത്തിനും 40% മാർക്കോടെ ആകെ 50% മാർക്കോടെയും പാസ്സായിരിക്കണം. അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് എന്നിവ ഉൾപ്പെടെ സയൻസ് +2-ഉം ഒരു വർഷത്തെ ITIയും അല്ലെങ്കിൽ ഇംഗ്ലീഷ്, സയൻസ്, മാത്സ് എന്നിവ 40% മാർക്കോടെയും ആകെ 50% മാർക്കോടെയും നേടിയ 10-ാം ക്ലാസ് വിജയവും ദ്വിവത്സര ITI or ദ്വിവത്സര ത്രിവത്സര ഡിപ്ലോമയും. വിഷയങ്ങൾ: mechanic motor vehicle, mechanic diesel, electronic mechanic, technician power electronic systems, electrician fitter, instrument mechanic, draughtsman, surveyor, geo informatic assistant, information and communication technology system maintenance, information technology, mechanic cum operator, electric communication system, vessel navigator, mechanical engineering, electrical engineering, electronics engineering, automobile engineering, computer science, computer engineering, instrumentation technology. Clerk, store keeper technical. ഓരോ വിഷയത്തിനും 50% മാർക്കോടെയും ആകെ 60% മാർക്കോടെയും ആർട്സ് അല്ലെങ്കിൽ കോമേഴ്സ് അല്ലെങ്കിൽ സയൻസ് വിഷയങ്ങളിൽ നേടിയ +2.
12-ാം തലത്തിൽ ഇംഗ്ലീഷിലും മാത്സ്, അക്കൗണ്ട്സ്, ബുക്ക് കീപ്പിംഗ് 50% മാർക്ക് നിർബന്ധമാണ്. ട്രേഡ്സ്മാൻ 10-ാം ക്ലാസ്, അഞ്ച് അടിസ്ഥാന വിഷയങ്ങളിൽ ഓരോന്നിനും 33% മാർക്കോടെ നേടിയ 10-ാം ക്ലാസ് വിജയം. ട്രേഡ്സ്മാൻ എട്ടാം ക്ലാസ്, അഞ്ച് അടിസ്ഥാന വിഷയങ്ങളിൽ ഓരോന്നിനും 33% മാർക്കോടെ നേടിയ എട്ടാം ക്ലാസ് വിജയം. പ്രായം 17.5 മുതൽ 21 വയസ്സ്. അപേക്ഷകർ 2024 ഒക്ടോബർ 1-നും 2008 ഏപ്രിൽ 1-നും ഇടയിൽ, രണ്ട് തീയതിയും ഉൾപ്പെടെ, ജനിച്ചവരായിരിക്കണം. ശാരീരിക യോഗ്യത: ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കുന്നവർക്ക് വേണ്ട ഉയരം, നെഞ്ചളവ് തുടങ്ങിയ വിവരങ്ങൾ ഇതോടൊപ്പമുള്ള ഈ നോട്ടിഫിക്കേഷനിൽ ഉള്ള വെബ്സൈറ്റിൽ ഉള്ള നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കായിക താരങ്ങൾക്ക് ഉയരത്തിൽ 2 സെൻറ്റിമീറ്ററും നെഞ്ചളവിൽ 3 സെൻറ്റിമീറ്ററും തൂക്കത്തിൽ 5 കിലോഗ്രാമും ഇളവ് അനുവദിക്കും. ഇതിന് അർഹമായ കായിക ഇനങ്ങളും മത്സരങ്ങളും വെബ്സൈറ്റിലെ വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. സേവാനിധി പാക്കേജ്: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 4 വർഷമായിരിക്കും സർവീസ് ചെയ്യേണ്ടി വരിക. ആദ്യ വർഷം 30,000 രൂപയും രണ്ടാം വർഷം 33,000 രൂപയും മൂന്നാം വർഷം 36,500 രൂപയും നാലാം വർഷം 40,000 രൂപയുമാണ് ഓരോ അഗ്നിവീറിനും പ്രതിമാസം അനുവദിക്കുക. എന്നാൽ ഇതിൽ 70% തുകയേ കയ്യിൽ ലഭിക്കുകയുള്ളൂ. ശേഷിക്കുന്ന 30% ആദ്യ വർഷം 9,000 രൂപ, രണ്ടാം വർഷം 9,900 രൂപ, മൂന്നാം വർഷം 10,950 രൂപ, നാലാം വർഷം 12,000 രൂപ പ്രതിമാസം നീക്കിവയ്ക്കും. ഇങ്ങനെ നീക്കിവയ്ക്കുന്ന തുകയും സർക്കാർ അനുവദിക്കുന്ന തുല്യമായ തുകയും ചേർത്തുള്ള 10.04 ലക്ഷം രൂപ സർവീസ് പൂർത്തിയാക്കുമ്പോൾ സേവാനിധി പാക്കേജായി തിരികെ ലഭിക്കും. 4 വർഷത്തെ സർവീസിൽ നോൺ കോൺട്രിബ്യൂട്ടറി ലൈഫ് ഇൻഷുറൻസ് കവറേജിനും അർഹതയുണ്ടായിരിക്കും. സർവീസ് പൂർത്തിയാക്കുന്നവർക്ക് അഗ്നിവീർ സ്കിൽ സർട്ടിഫിക്കറ്റും ലഭിക്കും. തിരഞ്ഞെടുപ്പ്: കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയും അതിനുശേഷം റിക്രൂട്ട്മെന്റ് റാലിയും നടത്തിയായിരിക്കും തിരഞ്ഞെടുപ്പ്. പരീക്ഷ ഇംഗ്ലീഷ്, മലയാളം എന്നിവ ഉൾപ്പെടെ 13 ഭാഷകളിൽ നടത്തും. ഓൺലൈനായിട്ടുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് പരീക്ഷയായിരിക്കും നടത്തുക. പരീക്ഷ 2025 ജൂണിൽ ആരംഭിക്കും. തീയതി പിന്നീട് പ്രഖ്യാപിക്കും. ക്ലർക്ക് അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ ടെക്നിക്കൽ വിഭാഗത്തിലേക്കുള്ള അപേക്ഷകർക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് കൂടി ഉണ്ടാകും.
ഓൺലൈൻ പരീക്ഷയിൽ നിന്ന് ഒഴിവുകൾക്കനുസരിച്ച് നിശ്ചിത എണ്ണം ഉദ്യോഗാർത്ഥികളെയാണ് രണ്ടാം ഘട്ടമായ റിക്രൂട്ട്മെന്റ് റാലിയിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുക. കായികക്ഷമതാ പരീക്ഷ, ശാരീരിക യോഗ്യതാ പരിശോധന, മെഷർമെൻറ്റ്, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, മെഡിക്കൽ പരിശോധന എന്നിവയാണ് റിക്രൂട്ട്മെന്റ് റാലിയുടെ ഭാഗമായി നടക്കുക. കായികക്ഷമതാ പരീക്ഷ സംബന്ധിച്ച വിവരങ്ങൾ ഇതോടൊപ്പമുള്ള പട്ടികയിൽ, അതായത് നോട്ടിഫിക്കേഷനിലെ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ NCC, ABC സർട്ടിഫിക്കറ്റുകൾ നേടിയവർക്കും കായിക താരങ്ങൾക്കും ബോണസ് മാർക്ക് അനുവദിക്കും. ടെക്നിക്കൽ വിഭാഗത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ITIക്കാർക്കും ഡിപ്ലോമക്കാർക്കും ബോണസ് മാർക്ക് ഉണ്ടായിരിക്കും. പരീക്ഷാ ഫീസ് 250 രൂപയോടൊപ്പം ഓൺലൈൻ ലിങ്ക് വഴിയാണ് ഫീസ് അടയ്ക്കേണ്ടത്. പരീക്ഷാ ഫീസ് 250 രൂപ. അപേക്ഷയോടൊപ്പം ഓൺലൈൻ ലിങ്ക് വഴിയാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപേക്ഷ www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്താണ് അപേക്ഷിക്കേണ്ടത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലുള്ളവർ തിരുവനന്തപുരത്തെ ആർമി റിക്രൂട്ട്മെൻറ്റ് ഓഫീസിന് കീഴിലും തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ളവർ മാഹി, ലക്ഷദ്വീപ് നിവാസികളും കാലിക്കറ്റ് ആർമി റിക്രൂട്ട്മെൻറ്റ് ഓഫീസിൻ്റെ കീഴിലുമാണ് ഉൾപ്പെടുക. ഒന്നും കൂടിയും പറയാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലുള്ളവർ തിരുവനന്തപുരത്തെ ആർമി റിക്രൂട്ട്മെൻറ്റ് ഓഫീസിൻ്റെ കീഴിലും തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ളവരും മാഹി, ലക്ഷദ്വീപ് നിവാസികളും കാലിക്കട്ട് ആർമി റിക്രൂട്ട്മെൻറ്റ് ഓഫീസിൻ്റെ കീഴിലുമാണ് ഉൾപ്പെടുക. അതത് ഓഫീസുകളിലെ വിജ്ഞാപനം വെബ്സൈറ്റിൽ ചേർത്തിട്ടുണ്ട്. രജിസ്ട്രേഷനുള്ള നിർദ്ദേശങ്ങൾ ഇതേ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അപേക്ഷിക്കാൻ അപേക്ഷയിലെ ആധാർ നമ്പർ നൽകണം. ഒരാൾക്ക് 5 പരീക്ഷാ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കാം. പിന്നീട് മാറ്റാനാവില്ല. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഏപ്രിൽ 10-നാണ്. ഹെൽപ്പ് ലൈൻ നമ്പറുകളുണ്ട്. കോഴിക്കോടേക്കുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ 04952383953. തിരുവനന്തപുരത്തേക്ക് 04712356236.
ശാരീരിക യോഗ്യതയും ശാരീരിക ക്ഷമതാ പരീക്ഷയുടെയും ലിസ്റ്റ് ഞാൻ ജസ്റ്റ് വായിക്കാം. Category Agniveer general duty, height 166, chest centimetre 77, +5 cm expansion. Agniveer technical 165 height സെൻറ്റിമീറ്ററിലാണ് പറയുന്നത് കേട്ടോ. Chest 77, +5 centimetre expansion. Agniveer tradesman 10th pass, height 166, chest 77, +5 centimetre expansion. Agniveer tradesman 8th standard pass, 166 centimetre height, 77, +5 centimetre expansion, chest expansion ആണ് കേട്ടോ. Agniveer clerk or store keeper or technical 162 centimetre height, chest 77, expansion +5 centimetre. ശാരീരിക ക്ഷമതാ പരീക്ഷ, physical fitness test, group first up to 5 minutes 30 second 1.6 kilometre run ചെയ്യണം. 5 മിനിറ്റ്സ് 30 സെക്കൻഡ് കൊണ്ട് എത്തണം. മാർക്ക് 60ആണ് അതിന്. പിന്നെ പുള്ളപ്പ് എടുക്കണതിന് 10 മാർക്ക്. അങ്ങനെ ആകെ പുള്ളപ്പിന് മാത്രം 40. Group 2 5 minutes 31 second to 5 minutes 45 second കൊണ്ട് 1.6 കിലോമീറ്റർ റൺ ചെയ്യണം. Mark 48. Group 3 5 minutes 46 second to 6 minutes കൊണ്ട് 1.6 കിലോമീറ്റർ റൺ ചെയ്യണം. Mark 36. Group 4 6 minutes 01 second to 6 minutes 15 second കൊണ്ട് 1.6 കിലോമീറ്റർ റൺ ചെയ്യണം. മാർക്ക് 24. ഓട്ടത്തിനുള്ള സമയം, മാർക്ക് എന്നിവയിൽ ആവശ്യമെങ്കിൽ റാലിക്ക് മുമ്പായി മാറ്റം വരുത്തുന്നതാണ്. Agniveer technical, Agniveer clerk, store keeper technical എന്നിവയ്ക്ക് മാത്രമേ എല്ലാ പരീക്ഷയിലും വിജയിക്കേണ്ടതുള്ളൂ. കുറിപ്പാണ്.
ഇനി ഓൺലൈൻ രജിസ്ട്രേഷൻ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ എന്തെല്ലാമെന്ന് പറയാം. ഒന്നാമത്തത് ആധാർ കാർഡ് അല്ലെങ്കിൽ 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്. 2, സ്കാൻ ചെയ്ത ഒപ്പ്, അതിൻ്റെ സൈസ് 5 KB മുതൽ 10 KB വരെ ഒപ്പിൻ്റെ സൈസാണ്, സ്കാൻ ചെയ്ത ഒപ്പിൻ്റെ സൈസ്. ഏറ്റവും വലിയ ഫോട്ടോ വലിപ്പം 5 KB മുതൽ 20 KB വരെ. ഏറ്റവും വലിയ അല്ല, സോറി, ഏറ്റവും പുതിയ ഫോട്ടോ, അതായത് ലേറ്റസ്റ്റായിട്ട് എടുത്ത ഫോട്ടോയാണ്, വലിപ്പം 5 KB മുതൽ 20 KB വരെ. 4, ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ. 5, നിലവിലുള്ള ഇമെയിൽ ID. 6, യോഗ്യതാ കോഴ്സിൻ്റെ മാർക്ക് ഷീറ്റ്. 7, നിങ്ങളുടെ വിലാസം. ഇത്രയും വിലാസം, ഇതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇതെല്ലാം നേരത്തെ അത് കയ്യിലെടുത്ത് വയ്ക്കണം. ഇനി വനിതകൾക്കും അഗ്നിവീറാകാം. ആർമിയിൽ വനിതകൾക്കായി നടത്തുന്ന അഗ്നിവീർ തിരഞ്ഞെടുപ്പിന് അപേക്ഷ ക്ഷണിച്ചു. വിമൻസ് മിലിറ്ററി പോലീസിലെ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്കാണ് തിരഞ്ഞെടുപ്പ്. ഓൺലൈനായുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്ത് പരീക്ഷയും അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് റിക്രൂട്ട്മെൻറ്റ് റാലിയും ഉണ്ടാകും. 2025 ജൂണിൽ പരീക്ഷ ആരംഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് വിജയം, 5 അടിസ്ഥാന വിഷയങ്ങളിൽ ഓരോന്നിനും 35% മാർക്കും ആകെ 45% മാർക്കും ഉണ്ടായിരിക്കണം. ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ പഠിച്ചവർ ഇതിന് തുല്യമായ ഗ്രേഡ് നേടിയിരിക്കണം. Light motor vehicle driving licence ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകർ അവിവാഹിതരായിരിക്കണം. എന്നാൽ കുട്ടികൾ ഉണ്ടാകാത്ത വിധവകൾക്കും വിവാഹമോചിതർക്കും അപേക്ഷിക്കാം. പ്രായം 17 വയസ്സിനും 21 വയസ്സിനും മധ്യേ, അതായത് 17 വയസ്സും 21 വയസ്സും ഉൾപ്പെടെ ഉള്ളവർ. 2004 ഒക്ടോബർ 1-നും 2008 ഏപ്രിൽ 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളിലും ഉൾപ്പെടെ. സർവീസിലിരിക്കെ മരണപ്പെട്ട സൈനികരുടെ വിധവകൾക്ക് 30 വയസ്സ് വരെ ഇളവ് ലഭിക്കും. ശാരീരിക യോഗ്യത 162 സെൻറ്റിമീറ്റർ ഉയരം വേണം. കായിക താരങ്ങൾക്കും സർവീസിലിരിക്കെ മരണപ്പെട്ട സൈനികരുടെ വിധവകൾക്കും ഉയരത്തിൽ 2 സെൻറ്റിമീറ്റർ ഇളവ് ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 4 വർഷ സർവീസാണ് ഉണ്ടാവുക. അപേക്ഷകർ സർവീസ് കാലത്ത് വിവാഹിതരാകാൻ പാടില്ല. സേവാനിധി പാക്കേജ് ആദ്യ വർഷം 30,000 രൂപ, രണ്ടാം വർഷം 33,000 രൂപ, മൂന്നാം വർഷം 36,500 രൂപ, നാലാം വർഷം 40,000 രൂപ.
എന്നിങ്ങനെയാണ് പ്രതിമാസം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ 70% തുകയാണ് കയ്യിൽ ലഭിക്കുക. ശേഷിക്കുന്ന 30% ആദ്യ വർഷം 9,000 രൂപ, രണ്ടാം വർഷം 9,900 രൂപ, മൂന്നാം വർഷം 10,950 രൂപ, നാലാം വർഷം 12,000 രൂപ ഇങ്ങനെ പ്രതിമാസം നീക്കിവയ്ക്കും. ഇങ്ങനെ നീക്കിവയ്ക്കുന്ന തുകയും സർക്കാർ അനുവദിക്കുന്ന തുല്യമായ തുകയും ചേർത്ത് 10.04 ലക്ഷം രൂപ സർവീസ് പൂർത്തിയാകുമ്പോൾ സേവാനിധി പാക്കേജായി തിരികെ ലഭിക്കും. സർവീസ് കാലത്ത് നോൺ കോൺട്രിബ്യൂട്ടറി ലൈഫ് ഇൻഷുറൻസ് കവറേജിനും അർഹതയുണ്ടായിരിക്കും. സർവീസ് പൂർത്തിയാക്കുന്നവർക്ക് അഗ്നിവീർ സ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. തെരഞ്ഞെടുപ്പ് 2025 ജൂണിൽ ഓൺലൈൻ പരീക്ഷ ആരംഭിക്കും. തീയതി പിന്നീട് പ്രഖ്യാപിക്കും. ഇംഗ്ലീഷ്, മലയാളം എന്നിവ ഉൾപ്പെടെ 13 ഭാഷകളിൽ പരീക്ഷ നടത്തും. ഓൺലൈനായുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് പരീക്ഷയായിരിക്കും നടത്തുക. ഓൺലൈൻ പരീക്ഷയിൽ നിന്ന് ഒഴിവുകൾക്കനുസരിച്ച് നിശ്ചിത എണ്ണം ഉദ്യോഗാർത്ഥികളെയാണ് റിക്രൂട്ട്മെൻറ്റ് റാലിയിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുക. കായികക്ഷമതാ പരീക്ഷ, ശാരീരിക യോഗ്യതാ പരീക്ഷ, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, മെഡിക്കൽ പരിശോധന എന്നിവയാണ് റിക്രൂട്ട്മെൻറ്റ് റാലിയുടെ ഭാഗമായി നടക്കുക. കായികക്ഷമതാ പരീക്ഷ സംബന്ധിച്ച വിവരങ്ങൾ ഇതോടൊപ്പമുള്ള നോട്ടിഫിക്കേഷനിലെ പട്ടികയിലുണ്ട്. തിരഞ്ഞെടുപ്പിൽ NCC, ABC സർട്ടിഫിക്കറ്റുകൾ നേടിയവർക്കും കായിക താരങ്ങൾക്കും സർവീസിലിരിക്കെ മരണപ്പെട്ടവരുടെ വിധവകൾക്കും ബോണസ് മാർക്ക് അനുവദിക്കും. പരീക്ഷാ ഫീസ് 250 രൂപ ഓൺലൈനായി അടക്കണം. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. ബംഗളൂരുവിലെ സോണൽ ഓഫീസിൻ്റെ കീഴിലാണ് കേരളത്തിലെയും മാഹിയിലെയും ലക്ഷദ്വീപിലെയും അപേക്ഷകൾ ഉൾപ്പെടുന്നത്. വിശദ വിവരങ്ങൾ അടങ്ങിയ വിജ്ഞാപനം www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റിൽ അതത് സോണൽ ഓഫീസ് തിരിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഏപ്രിൽ 10 ആണ്. ശാരീരിക യോഗ്യത പറയാം. വനിതകളുടെ physical fitness test 1.6 kilometre റണ്ണിന് group 1-ന് up to 7 minute 30 second 60 mark, group 2-ന് up to 8 minute 48 second. 1.6 kilometre ഓട്ടത്തിന് അനുവദിച്ച സമയം, മാർക്ക് എന്നിവയിൽ ആവശ്യമെങ്കിൽ മാറ്റം വരുത്തിയേക്കാം. ഇക്കാര്യം മുൻകൂട്ടി വെബ്സൈറ്റിൽ അറിയിക്കും.
അപ്പോൾ ഇത് ഈ സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ അതത് സോണിന്റെ എടുത്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനിരിക്കുക. ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.